ഇപ്പം ഒഴിവ് വരാൻ പോകുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ ഒരെണ്ണത്തിൽ യു ഡി എഫ് ജയിക്കും. ഈ സീറ്റിന് ലീഗ് അവകാശവാദം ഉന്നയിക്കുന്നു, ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നു. ലീഗിന് അവർ പറയുന്നത് പി എം എ സലാം വരുമെന്നാണ്, കോൺഗ്രസ്സുകാർ പറയുന്നത് എം എം ഹസന് കൊടുക്കണമെന്നാണ്. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ നിലവിലുള്ള രണ്ട് യു ഡി എഫിൻ്റെ രാജ്യസഭാ എം പിമാരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളതാണ്. എന്താണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്?
രണ്ട് പേര് അല്ല, യു ഡി എഫിൻ്റെ രണ്ട് പേര്, കോൺഗ്രസിൻ്റെ അല്ല. അപ്പോൾ ജെബി മേത്തറും പി വി അബ്ദുൾ വഹാബും ഇപ്പോൾ യു ഡി എഫിൻ്റെ രണ്ട് രാജ്യസഭാ അംഗങ്ങളാണ്. ഒരാൾ ലീഗും ഒരാൾ ജെബി മേത്തർ കോൺഗ്രസും. അപ്പോൾ ഇനി ഒരു സീറ്റ് കോൺഗ്രസ്സിന് കിട്ടാനുള്ള സാധ്യതയാണ് അവർ മുന്നണിയിൽ തർക്കിക്കുന്നത്. ഇപ്പോൾ ലീഗിന് പിന്നെ മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് കേരളത്തിൽ വേണമെന്ന വാദം എലക്ഷൻ കാലത്ത് വലിയ ഒച്ചപ്പാടായി ഉയർത്തിയതാണ്. അവരുടെ മലപ്പുറത്തെ രണ്ട് സീറ്റിന് പുറമെ, മലപ്പുറം പൊന്നാനിക്ക് പുറമേ ഒരു സീറ്റും കൂടി അവർ കോഴിക്കോട് സീറ്റും കൂടെ ചോദിച്ചതാണ്. അപ്പോൾ അതിൽ കോംപ്രമൈസ് ചെയ്ത് വരുന്ന രാജ്യസഭാ ഒഴിവ് കൊടുക്കാം എന്ന ഒരു ധാരണയിലാണ്. പക്ഷേ ഇപ്പോൾ ജൂലൈ ഒന്നാം തീയതി ഒരു ഒഴിവ് വരികയാണ്. യു ഡി എഫിന് ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് വരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായും അവർ ഒരു അവകാശം ഉന്നയിക്കും. അപ്പോൾ അതിന് കഴിഞ്ഞ ദിവസം തന്നെ പി എം എ സലാമിൻ്റെ പേരും അവർ മുന്നോട്ട് വെച്ചു. പക്ഷേ കോൺഗ്രസിനകത്തെ ഒരു വിഭാഗം, കോൺഗ്രസിനകത്തൊരു തീരുമാനം ആയിട്ട് വന്നിട്ടില്ല, ഹസനെ രാജ്യസഭയിലേക്ക് അയക്കണം വരുന്ന ഒഴിവിൽ എന്നൊരു വാദം മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഹസൻ അത് നൽകുകയാണെങ്കിൽ സലാമിൻ്റെ അവകാശവാദം തള്ളിപ്പോവും. അങ്ങനെ വരികയാണെങ്കിൽ യു ഡി എഫിനകത്തത് വലിയൊരു കലാപത്തിന് വഴിയൊരുക്കും. ഈ യു ഡി എഫിൻ്റെ ഇന്നത്തെ നിലനിൽപ്പിനെ പോലും അത് ചോദ്യം ചെയ്യും.
സാർ, അങ്ങനെ പറയാനാണെങ്കിൽ ഈ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കാമെന്ന് ഔദ്യോഗികമായി ഈ പറയുന്ന കോൺഗ്രസ് പറഞ്ഞിട്ടില്ലല്ലോ.
ആ ഇതെല്ലാം അവർക്കിടയിലുള്ള ധാരണകളാണ്. ഏതായാലും നേതാക്കൾക്കിടയിൽ ധാരണയും ചർച്ചയും കടന്ന് ഔപചാരികമായിട്ടെങ്കിലും നടന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അവർ മൂന്നാമത്തെ ഒരു സീറ്റിന് വേണ്ടിയുള്ള അവകാശവാദത്തിൽ നിന്ന് പിൻവാങ്ങില്ലായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇപ്പോൾ ഈ പ്രശ്നം, രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള പ്രശ്നം നാലാം തീയതിക്ക് ശേഷം ജൂൺ നാലിന് ലോക്സഭാ ഫലങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് കേന്ദ്രത്തിൽ ഭരണം കിട്ടാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നതെങ്കിൽ ലീഗ് കേരളത്തിലെ യു ഡി എഫിൽ തുടരാൻ സാധ്യത വളരെ കുറവാണ്.
അധികാരത്തിൽ നിന്ന് മാറിക്കാൻ പറ്റത്തില്ല.
ആ അപ്പോൾ പി എം എ സലാമോ അല്ലെങ്കിൽ ലീഗിലെ വേറെ ഏതെങ്കിലും ആരാണെങ്കിലും ഈ എൽ ഡി എഫിൻ്റെ രണ്ട് സീറ്റിലൊന്ന് ലീഗിനവർ വാഗ്ദാനം ചെയ്താൽ,
ആ
അങ്ങനെ വന്നാൽ ലീഗ് ചിലപ്പോൾ അവരുടെ ഇപ്പോഴത്തെ മുന്നണി ബന്ധത്തെപ്പറ്റി ഒരു റീതിങ്ക് നടത്തും, ഒരു പുനർവിചിന്തനം അവർ നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രാജ്യസഭാ സ്ഥാനങ്ങൾ നികത്തുന്ന കാര്യം കേരളത്തിലെ മുന്നണികൾക്കിടയിൽ വലിയ ഒരു പ്രശ്നമായി മാറും.
പ്രശ്നമായി മാറും.
വരും എന്ന മാസം നമുക്ക് ആ തർക്കത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനും പറ്റും.
അല്ല സാർ, ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിലവിൽ ജബി മേത്തറും ഈ പി വി അബ്ദുൾ വഹാബും ഉണ്ട്. ഒപ്പമാണ് ഈ പറയുന്ന ഒന്നുകിൽ ഹസൻ അല്ലെങ്കിൽ ഈ പി എം എ സലാം. ആര് വന്നാലും ഒരു പ്രത്യേക സമുദായത്തിന് കൂടുതൽ പ്രാമുഖ്യം അല്ലെങ്കിൽ കൂടുതൽ വിട്ടുവീഴ്ച ഈ പറയുന്ന കോൺഗ്രസ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണ്ടേ?
ഇപ്പോൾ ഇവർ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സാമുദായിക സമവാക്യത്തിൽ വളരെ സൂക്ഷ്മമായ ഇക്വേഷൻ പാലിക്കുന്നവരാണ്. സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചത് ബാലൻസ് ചെയ്ത് പോകാൻ എപ്പോഴും ശ്രമിക്കുന്ന ഒരു ജനാധിപത്യ പാർട്ടിയാണല്ലോ കോൺഗ്രസ്. പക്ഷേ അവർക്കങ്ങനെ ഒരു കടുത്ത ഏതെങ്കിലും ഒരു സമുദായത്തെ മാത്രം പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിൻ്റെ ഹരാഗിരിയായിരിക്കും കേരളത്തിൽ സംഭവിക്കുക. അതുകൊണ്ട് ഇപ്പം നമുക്ക് നിലവിലുള്ള പിന്നെ രാജ്യ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളുടെ ലിസ്റ്റൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ A A Rahim C P M, V Sivadasan C P M, John Brittas C P M, P Santhosh Kumar C P I, Jebi Mather Congress, P V Abdul Wahab Muslim League. ഇത്രയും ആറ് പേരാണുള്ളത്. മൂന്ന് പേര് ഒഴിവ് വരുന്നത് ജോസ് മാണി, ബിനോയ് വിശ്വം, എളമരം കരീം എന്നിവരാണ്. ഇപ്പോൾ അത് C P I, C P M, Kerala Congress Mani group ഈ ലെവലിലാണ് പോകുന്നത്. ഇവർക്ക് ഈ അവസാനം പറഞ്ഞ മൂന്ന് പേരും ജൂലൈ ഒന്ന് വരെ ഉള്ളൂ. അപ്പോൾ അവരുടെ ഒഴിവാണ് ഇനി നികത്തേണ്ടി വരുന്നത് ജൂലൈക്ക് ഒന്നിന് മുമ്പ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നേരത്തെയുള്ള ആറ് പേരുടെ പേര് നമുക്ക് വ്യക്തമായല്ലോ.
അതെ.
അപ്പോൾ ഇനി അതിലേക്ക് കോൺഗ്രസിൽ നിന്നോ ലീഗിൽ നിന്നോ ഒരാൾ പോയാൽ അത് കോൺഗ്രസിൽ നയിക്കുന്ന ആൾ ആര്, ലീഗും കോൺഗ്രസും കൂടി ഒരു ധാരണയിലെത്തേണ്ടിയിരിക്കുന്നു.
ആ
ലീഗിൽ നിന്ന് ആര് പോയാലും അത് മുസ്ലിം ലീഗ് മുസ്ലിമായിരിക്കും.
അതെ.
സാമുദായികമായി നോക്കിയാൽ അത് സെക്കുലർ മുസ്ലിം, അവരുടെ ഭാഷയിൽ പറഞ്ഞ ഒരു സെക്കുലർ മുസ്ലിം ആയിരിക്കും. അതേസമയം കോൺഗ്രസിൽ നിന്ന് പോയാൽ അത് ഹസനാകുകയാണെങ്കിൽ ജബി മേത്തറും ഹസനും ഒരേ സമുദായക്കാരാണ്.
ആ
ഇപ്പോൾ കേരളത്തിൽ നിന്ന് കോൺഗ്രസിനയക്കാൻ വേറെ ആരും ഇല്ലേ എന്ന ചോദ്യം കോൺഗ്രസിനകത്ത് തന്നെ വരും.
ഉം.
അതുകൊണ്ട് അപ്പോഴാണ് എന്നാൽ പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പോകട്ടെ എന്നൊരു നിർദ്ദേശം കോൺഗ്രസിനകത്ത് തന്നെ വരാം.
ഉം.
ആദ്യം ലീഗിൻ്റെ ക്ലെയിം ഒത്തുതീർപ്പാക്കിയതിന് ശേഷമേ ഈ ചർച്ച വരുള്ളൂ. അപ്പോൾ ലീഗ് ഈ തർക്കം കോൺഗ്രസിൽ രൂക്ഷമാകുകയാണെങ്കിൽ, ഒരു സാമുദായിക പ്രശ്നം അവിടെ വരികയാണെങ്കിൽ അത് ലീഗിന് കൊടുക്കാനും പിന്നെ വിഷമമാകും.
ഉം. ആ
കാരണം അതും മുസ്ലിമാകും. ആ ആകെയുള്ള മൂന്ന് രാജ്യസഭാ സീറ്റ് യു ഡി എഫിൻ്റെത് മൂന്ന് പേരും ഒരു സമുദായത്തിലാകും. രണ്ട് ലീഗും ഒരു കോൺഗ്രസിൻ്റെ ലീ ആളും അതേ സെയിം സമുദായത്തിൽ നിന്ന് വരുന്നത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ജന പിന്തുണ നഷ് കുറയാൻ കുറയാനൊരു കാരണമാകും.
നഷ്ടപ്പെടുത്താൻ ആ
അപ്പോൾ അതുകൊണ്ട് അവരതിനെപ്പറ്റി കാര്യമായി ആലോചിക്കും. തീർച്ചയായിട്ടും അതിനകത്തൊരു സാമൂഹ്യ നീതി പ്രശ്നം അന്തർഭവിക്കും. കാരണം സമുദായ സംഘടനകളൊക്കെ കോൺഗ്രസ് എന്നെ ചോദ്യം ചെയ്യാനിടയാവും.
ആ
അപ്പോൾ കോൺഗ്രസ് നേതൃത്വം അതിൽ ഒരു സമവായം ഉണ്ടാക്കേണ്ടി വരും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. വിട്ടുവീഴ്ച എങ്ങനെ? പിന്നെ കോൺഗ്രസ്സിന് തന്നെ ആ സീറ്റ് എടുക്കണം എന്ന ഒരു അഭിപ്രായം ഐകകണ്ഠേനെ യു ഡി എഫ് സ്വീകരിച്ചാൽ യു ഡി എഫിൽ നിന്നും ലീഗ് യു ഡി എഫിൽ ഇന്നത്തെ നിലയിൽ തുടരുമെന്നുള്ളത് ഉറപ്പില്ല. ഈ സാഹചര്യം മുതലെടുക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് അവിടെ ഒരു രാഷ്ട്രീയം കളിക്കാൻ പറ്റും തന്ത്രപൂർവ്വം. എൽ ഡി എഫിന് ലഭിക്കുന്ന രണ്ട് സീറ്റിലൊന്ന് ലീഗിന് വെച്ച് കിട്ടിയാൽ ചിലപ്പോൾ അവർ മുൻ യു ഡി എഫ് വിട്ട് എൽ ഡി എഫ് ചേരാനിടയുണ്ട്, കളി മാറും.
അപ്പം കളി മാറും അല്ലേ?
അപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലും കൂടെ വരാത്ത ഒരു കോൺഗ്രസിൻ്റെ കൂടെ ഇനിയേറെക്കാലം പോകാൻ എന്ന് എന്തർത്ഥത്തിലെന്നൊരു ചോദ്യം കോ ലീഗിനകത്ത് തന്നെ വരും.
എല്ലാ കാലത്തും ലീഗ് എന്ന് പറയുന്നത് അധികാരത്തിനൊരു ഭാഗമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് അല്ലേ?
പാർട്ടിയാണ്. ആ
കേരളത്തിലാണെങ്കിൽ കോൺഗ്രസിനൊപ്പം നിന്ന് അധികാരത്തിൽ, കേന്ദ്രത്തിലായാലും യു പിയുടെ കൂടെ നിന്നൊരു അധികാരത്തിൽ. അപ്പോൾ പത്ത് വർഷമായിട്ട് ഇവർ അധികാരവുമായി യാതൊരു ബന്ധവുമില്ല.
അതെ, ഇല്ല. അപ്പോൾ അത് കോൺഗ്രസിനകത്ത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ ക്ഷീണമെന്ന് പറയുന്നത് അതാണ്. അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിലനിന്ന് വരുന്ന ഒരു പാർട്ടിക്ക് ഒരു ദശാബ്ദം കാലം അധികാരത്തിന് പുറത്തു നിൽക്കുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങൾ പലതരത്തിലുള്ളതാണ്. അത് അവരുടെ പാർട്ടിയുടെ ക്ഷീണം, അതിൻ്റെ ദൗർബല്യങ്ങളൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടതാണ്. അപ്പോൾ ഈ പ്രശ്നത്തിൽ മുസ്ലിം ലീഗിന് എൽ ഡി എഫ് മുന്നണി ഇന്ന് എൽ ഡി എഫ് ഒരു സീറ്റ് വാഗ്ദാനം ചെയ്താൽ ചിലപ്പോൾ അവർ നിലവിലെ മുന്നണി ബന്ധം പുനർ പുനരാലോചിക്കും, തുടരണോ വേണ്ടയോ എന്ന്. അങ്ങനെ വരികയാണെങ്കിൽ യു ഡി എഫ് തകരും തകരും.
തകരും
അപ്പോൾ ഒരു തുടർഭരണം ആഗ്രഹിക്കുന്ന പിണറായി വിജയന് ഒരു രാ ഒരു രാജ്യസഭാ സീറ്റ് കൊടുത്താൽ ഒരു ഗവൺമെൻറ്റിനെ തുടർന്നു കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അതിനല്ലേ അവർ തുനിയും.
എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പിണറായി വിജയൻ ഇപ്പോൾ തിരിച്ചെത്തുമ്പോൾ ഒരു തീരുമാനം എടുത്താൽ അത് ഈ പറയുന്ന പാർട്ടിക്കാർ മുഴുവൻ അംഗീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമോ?
കേരളത്തിലിപ്പോൾ ഏത് പോളിറ്റ് ബ്യൂറോയെക്കാളും വലിയ പോളിറ്റ് ബ്യൂറോ പിണറായി വിജയനാണ്. കാരണം ഇപ്പോൾ സീതാറാം യെച്ചൂരിയെ അടക്കം നിലനിർത്തിയിരിക്കുന്ന ഏക സംസ്ഥാനം കേരളത്തിലെ ഇടതുമുന്നണിയാണ്, കേരളത്തിലെ ഭരണമാണ്.
അപ്പോൾ കേരളം പറയുന്നത് കേൾക്കണമല്ലേ?
അപ്പോൾ പിണറായി വിജയൻ്റെ വാക്കുകൾക്കായിരിക്കും അവിടുത്തെ അന്തിമമായി സ്വീകരിക്കപ്പെടുക. അപ്പോൾ കേരളത്തിലൊരു ഗവൺമെൻറ്റിനെ നിലനിർത്തുന്നതിനെയും തുടർന്നു കൊണ്ടുപോകുന്നതിനെ പാർട്ടിയായി അംഗീകരിക്കാതിരിക്കുമോ?
അപ്പോൾ സാറ് പറയുന്നതനുസരിച്ച് പിണറായിക്ക് അങ്ങനെ പിണറായി അങ്ങനെ ഒരു ഓഫർ കൊടുത്താൽ സ്വാഭാവികമായും ഇടതുമുന്നണിക്കുള്ളിൽ നിന്നും എതിർപ്പ് ഉയരാൻ സാധ്യതയില്ലേ?
അപ്പോൾ ലീഗ് ആ അല്ല, ഇടത് മുന്നണിയിൽ ഇപ്പം പിണറായിയെ എതിർക്കുന്ന കക്ഷികളൊക്കെ വളരെ കുറവാണ്. ആകെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുന്നത് സി പി ഐക്കാരാണ്. അവർക്കൊരു സീറ്റും കൊടു അവർക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ, അവരുടെ സീറ്റ് അവർക്ക് കൊടുക്കുന്നു.
മാണി ഗ്രൂപ്പ് പോയാലും ലീഗിനെ കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്.
ലീഗ് വരട്ടെ. ഉം.
മാണി ഗ്രൂപ്പ് അല്ലെങ്കിലും പോവില്ല എന്ന് എന്താ ഉറപ്പ്?
ആ ആ ആ
അപ്പോൾ അവരെ വഞ്ചിച്ചു എന്നൊന്നും സി പി എമ്മിനെതിരെ ഒരു ആരോപണം വരില്ല, ഇടതു മുന്നണിക്കെതിരെ അങ്ങനെ ഒരു ആരോപണം വരില്ല. കാരണം അവർ മുന്നണിയിൽ ചേരുമ്പോൾ രാജ്യസഭാ സീറ്റ് എന്നേക്കുമായിട്ട് നിങ്ങൾക്ക് കൊടുക്കും തരുമെന്നായിരുന്നില്ലല്ലോ. ഈ തവണ ഒരു കാരണം രാജ്യസഭാ നില സീ സീറ്റ് നിലനിൽക്കുമ്പോഴാണ് ആ മുന്നണി മാറ്റം ഉണ്ടായത്.
ഉം.
ആ സീറ്റ് സംരക്ഷിച്ച് ജോസ് കെ മാണിക്ക് പിന്നീട് തുടർന്ന് അഞ്ച് കൊല്ലം അതനുവദിച്ചു കൊടുത്തു. അപ്പോൾ ആ കാലാവധി തീർക്കാൻ അനുവദിച്ചു കൊടുത്തു.
ഉം. ഉം.
അദ്ദേഹം തന്നെ രാജിവെച്ച ഒഴിവിൽ അദ്ദേഹം തന്നെ വീണ്ടും വന്നതാണ്.
ഇപ്പം ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഈ ഹസനെ തന്നെ ഇപ്പം അവർ റെക്കമെൻഡ് ചെയ്യുന്ന ചിലപ്പോൾ ഒരു ഗ്രൂപ്പായിരിക്കില്ലേ?
ആ
അപ്പോൾ ഹസനെ പോലെ തലയെടുപ്പുള്ള വേറെ നേതാക്കളില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ പേരൊന്നും ഉയർന്നു കേൾക്കുന്നില്ലേ?
അല്ല, ഹസന് ഹസൻ ഇപ്പോൾ തന്നെ ചെറിയ ഒരു ക്ഷീണം നേരിട്ടിരിക്കുകയാണ്.
ഉം.
താൽക്കാലികമായെങ്കിലും ലഭിച്ച K P C C president പദം ഇൻചാർജായി എങ്കിലും അദ്ദേഹം കെ കെ പി സി അധ്യക്ഷ സ്ഥാനത്തിരുന്നു.
അധ്യക്ഷ സ്ഥാനം. ഉം.
അത് പിന്നെ സുധാകരൻ ഒഴിഞ്ഞു കൊടുക്കുന്നതിൽ ഏതായാലും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ താമസം നേരിട്ടു. അപ്പോൾ എന്നിട്ട് സുധാകരൻ വന്ന് ചാർജ് എടുത്തപ്പോൾ ചാർജ് കൈമാറേണ്ട ആൾ എത്തിയത് പോലുമില്ല, പ്രതിപക്ഷ നേതാവും എത്തിയില്ല. അപ്പം അങ്ങനെ അതിനകത്തൊരു അവരുടെ ആ ഒരു പരസ്പരം ചേരാത്ത ഒരവസ്ഥ അവരുടെ ഇടയിലുണ്ടല്ലോ.
യോജിപ്പില്ലായ്മയുണ്ടല്ലേ? ഉം.
അപ്പോൾ ഈ സാഹചര്യത്തിൽ ഹസനൊരു റോള് വേണം. ഹസൻ എത്ര കാലമായിട്ട് മന്ത്രിയായ ഹസൻ മന്ത്രിയായത് രണ്ടായിരത്തി ഈ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിലാണ്. അതിനുശേഷം ഹസൻ പിന്നെ അധികാര സ്ഥാനത്തെങ്ങുമില്ല.
മന്ത്രിയായിട്ടില്ല. ആ
അപ്പോൾ യു ഡി എഫ് കൺവീനറാണ്, ആ നിലയിലാണിപ്പോൾ പോകുന്നത്.
ആ ഉം.
അപ്പോൾ അദ്ദേഹത്തിന് രാജ്യസഭയിലേക്ക് ഒരു ക്ലെയിം വയ്ക്കുന്നതിൽ തകരാറൊന്നുമില്ല.
ആ
പക്ഷേ അതിനകത്ത് ഈ സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കപ്പെടുമ്പോൾ ഹസന് കിട്ടാൻ സാധ്യത കുറവാണ് കുറവാണ് വളരെ കുറവാണ്.
ആ ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഗ്രഹമുണ്ടെന്ന് ആരോ പറയുന്നത് കേട്ടു. ഞാൻ മുല്ലപ്പള്ളിയായിട്ടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ആ
അങ്ങനെ മുല്ലപ്പള്ളിക്ക് അത് വേണമെന്ന് പറയുന്ന തരത്തിലല്ലേ ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റായിട്ട് മുല്ലപ്പള്ളി വരാം തലസ്ഥാനത്തേക്ക്.
ഉം, ഉം, ഉം.
ഇല്ലെങ്കിൽ ഈ രാജ്യസഭയിലേക്കുള്ള യു ഡി എഫിൻ്റെ സാമുദായിക പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നം ചോദ്യം ചെയ്യപ്പെടും.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ഇഷ്യൂ ഇതിനകത്തുണ്ട്.
അതൊരു വലിയ പ്രശ്നം തന്നെയല്ലേ? കാരണം ഈ ഇടതു മുന്നണി വലുതായിട്ട് ഈ സാമുദായിക പ്രീണനം നടത്തുന്നു, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നു പറഞ്ഞാൽ പരാതിയുണ്ട്. ഇപ്പോൾ കോൺഗ്രസും ഈ ചെയ്യുന്നത് ഈ ഒരു തരത്തിലുള്ള പ്രീണനമാണെന്ന് നമുക്ക് പറഞ്ഞുകൂടെ വേണമെങ്കിൽ?
അല്ല, ഈ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിൽ ഞാനാ ആണോ മിടുക്കൻ നീയാണോ മിടുക്കൻ എന്നുള്ള അഹമഹമികയാണ്. ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന തരത്തിലാണ് U D F L D F ഇപ്പം നിൽക്കുന്നത്.
ആ
അത് bjp ഭയം, എന്ത് ഒരു bjp ഫോബിയ വളർത്തിക്കൊണ്ട് വരുന്നതിൽ ഇവർ രണ്ടും
തുല്യ പങ്കാണല്ലേ?
തുല്യ പങ്കാളി, തുല്യമല്ല, ആരാണ് കേമൻ എന്നുള്ള അർത്ഥത്തിൽ മത്സരിക്കുന്നവരാണ്.
ആ
അപ്പോൾ ആ ആ നിലയിൽ ഈ രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ പിണറായി ചിലപ്പോൾ ഒരു മുഴം മുമ്പേ എറിഞ്ഞു എന്ന് വരാം.
ഉം. ആ
അത് രാഷ്ട്രീയമായ ചില ഗുണങ്ങൾ എൽ ഡി എഫിനുണ്ടാക്കുകയും ചെയ്യും.
ആ
പിന്നെ അതിൻ്റെ പേരിൽ ജോസ് ഗ്രൂപ്പും ജോസ് മാണി ഗ്രൂപ്പും മുന്നണി വിട്ട് പോയാലും ലീഗിനെ കിട്ടുന്നെങ്കിൽ അത് അവർക്ക് വലിയ അളവിൽ കോമ്പൻസേറ്റ് ചെയ്യുമെന്ന് മാത്രമല്ല, കൂടുതൽ മെച്ചമാണ്.
ഉം. ചെറിയ മീനെ എടുത്തിട്ടിട്ട് വലിയ മീനെ പിടിക്കേ.
വലിയ മീൻ, അതെ, ആ രീ ആ രീതിയിലാവും.
ഉം.
അതുകൊണ്ട് വരുന്നത് കോട്ടയം ജില്ലയിലെ ഏതാനും സീറ്റുകളിലുള്ള ചെറിയൊരു നഷ്ടമേ വരൂ. അതേസമയം മലബാറിൽ അതൊരു വലിയ കൊയ്ത്തായിരിക്കും.
ആ ആ
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്തെ പ്രായോഗിക രാഷ്ട്രീയ രംഗത്തുള്ള നേട്ടത്തെപ്പറ്റി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പിണറായി വിജയൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ കോൺഗ്രസിലെ രാജ്യസഭാ സീറ്റ് തർക്കം ത്തിനിടയിൽ ഇടപെട്ടുകൊണ്ട് മുസ്ലിം ലീഗിനൊരു സീറ്റ് വാഗ്ദാനം ചെയ്യാം. രണ്ടുണ്ടല്ലോ കയ്യിൽ, അപ്പോൾ ഒന്ന് വാഗ്ദാനം ചെയ്യാൻ അവർക്ക് എളുപ്പമാണ്,
അതെ അതെ. എന്തായാലും ഇപ്പോൾ ഈ രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് യു ഡി എഫിൽ വരും ദിവസങ്ങളിൽ തർക്കം മൂർച്ഛിക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്. നമ്മൾ ഇപ്പോൾ നാലാം തീയതിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇതേപ്പറ്റിയുള്ള ഇതായിരിക്കും.
ചർച്ചകളായിരിക്കും അല്ലേ?
ആ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നണികളിൽ തന്നെ വലിയ മാറ്റം വരും. ആ
എന്തായാലും ഒരു സീറ്റ് യു ഡി എഫിനുണ്ട്. ഈ യു ഡി എഫിലെ സീറ്റ് ഇനി ലീഗിന് വിട്ടുകൊടുക്കുമോ അതോ ഈ കോൺഗ്രസ്സിലെ ആരെങ്കിലും എടുക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഈ തർക്കങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇനിയും ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ നിർത്താം നമുക്ക്.
ചെയ്യേണ്ടി വരും. ശരി.